എത്ര പേർക്ക് റീയൂണിയൻ പോസിബിലിറ്റി ഈ ഒരു മന്ത് റീയൂണിയൻ എത്ര പേർക്ക് പോസിബിൾ ആവും എന്നാണ് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഓക്കെ റീഡിംഗ് ആണ് നമുക്ക് നോക്കാം കാർഡ്സ് ഷഫ്ൾ ചെയ്തിട്ട് നോക്കാം ഓക്കെ ആദ്യം കിട്ടിയ കാർഡ് തന്നെ അറിയാലോ സൺ ആണ് സൺന്ന് പറഞ്ഞാൽ എല്ലാത്തിന്റെയും പോസിറ്റിവിറ്റി അല്ലെ നമ്മുടെ ടാരോ കാർഡ് സൺ ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ടെന്നാ പറയാം വെളിച്ചാണോ അതൊരു വലിയൊരു എസ് ആണ് റീയൂണിയൻ പോസിബിലിറ്റി വലിയൊരു എസ് ആയിട്ട് നമുക്ക് പറയാം റീകൺസലേഷൻ റീയൂണിയൻ എന്തായാലും ഉണ്ടാവും എന്നുള്ള തെളിവാണ് സൺ അതുപോലെ ലവേഴ്സ് കാർഡ് കിട്ടിയിട്ടുണ്ട് നമുക്ക് നമുക്ക് ടു ഓഫ് കപ്സ് ഉണ്ട് ടെൻ ഓഫ് കപ്സ് ഉണ്ട് ഇതൊക്കെ റീയൂണിയൻ പോസിബിലിറ്റി ഹാപ്പി ഫാമിലി ലൈഫ് ഒക്കെയാണ് റീ കൺസലേഷൻ ടുഗതർനസിൻ്റെ ഒക്കെ കാർഡാണ് ഓക്കെ സോ സൺ സണ്ണെന്നാണ് നമുക്ക് സ്റ്റാർട്ടിങ് എൻഡ് ചെയ്യുന്നതും ടു ഓഫ് കപ്സ് അല്ലെങ്കിൽ ടെൻ ഓഫ് കപ്പ്സിലാണ് അപ്പോൾ റീയൂണിയൻ പോസിബിലിറ്റി നല്ല രീതിയിൽ ഇന്നോവ് ചെയ്തവർ അല്ലെങ്കിൽ ഈ ഒരു ജേർണിയിലേക്ക് വന്നിട്ട് ഒരു ടു ത്രീ ഫോർ ഇയേഴ്സ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ പറയുന്നത് ഈ ഒരു മന്ത് റീയൂണിയൻ പോസിബിലിറ്റി നന്നായിട്ടുണ്ട് മേബി നിങ്ങൾക്ക് കോണ്ടാക്ട് വരാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡീം കമ്മിറ്റ്മെന്റ് തരാൻ ആഗ്രഹിക്കുന്നു എന്ന് പോലും പറയാനുള്ള ചാൻസസ് വളരെ ഉണ്ട് ജസ്റ്റിസ് ഉണ്ട് സൺഡിന്റെ താഴ്ന്ന ജസ്റ്റിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ നമുക്ക് വിജയം ഉണ്ട് എന്നുള്ളൊരു മീനിങ് കൂടിയാണ് ജസ്റ്റിസ് എന്ന് പറയുന്നത് അതുപോലെ ഡെത്ത് ഉണ്ട് വലിയ രീതിയിൽ ഉണ്ട് ചേഞ്ചസ് ആണ് കാണിക്കുന്നത് നമുക്ക് നമുക്ക് ആ ചേഞ്ചസ് ആവശ്യമാണ് ഇത്ര നാളൊന്നും കൊണ്ടുനരുന്ന എനർജി എന്ന് പറയുന്നത് നമ്മുടെ എനർജി മാത്രമായിരിക്കും വീട്ടിലത്തെ കണ്ടു വളർന്നത് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജി എൻ ഐയിൽ വന്ന എനർജീസ് ഇതൊന്നും നമ്മളുടെ റീയൂണിയൻ പറ്റിയ എനർജി അല്ലാതെ ആകുമ്പോൾ അത് ചേഞ്ച് ചെയ്യും നമ്മളുടെ ആ ഒരു ഒതന്റിക് സെൽഫിലേക്ക് എത്തിക്കും എന്നിട്ടായിരിക്കും നമുക്ക് തരുന്നത് നോക്കൂ സണ്ണ് കഴിഞ്ഞ ഡെത്ത് ലവേഴ്സ് ഹാർട്ട് വർക്ക് സിറ്റുവേഷൻ ഇപ്പം ചെറു ചെറിയ തോതിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പിന്റെ ഒരു പെയിൻ ഉണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യാം മിറർ വർക്ക് ചെയ്യാം എങ്ങനെയാണ് മിറർ വർക്ക് ചെയ്യുക നമ്മളൊരു ഞാനത് ചെയ്തിട്ടുണ്ടോ വീഡിയോ നമ്മൾ എഴുതുക അല്ലെങ്കിൽ ഹാർട്ട് ചക്രയാണെങ്കിൽ ഹാർട്ടിൽ വെച്ചിട്ട് ഫീൽ ഹീൽ എം ആണ് ബീച്ച് മന്ത്ര ഹാർട്ടിന്റെ അവിടെ ഹൈ വെച്ചിട്ട് എം അങ്ങനെ ത്രീ മിനിറ്റ്സ് ചെയ്യുമ്പോൾ ഹാർട്ട് ചക്ര ഓപ്പൺ ആവാനുള്ള ചാൻസസ് ഉണ്ട് ഓക്കെ നിങ്ങൾക്ക് ഹാർട്ട് ചക്രയ്ക്ക് ഹീലിംഗ് വേണമെന്ന് മനസ്സിലാവുക ഇങ്ങനെയെന്നു ഹാർട്ട് ചക്രയ്ക്ക് പെട്ടെന്നൊരു ഒരു കല്ല് കേറ്റിട്ട് ഭാരം ഫീൽ ചെയ്യും അങ്ങനെ ഉണ്ടെങ്കിൽ ഹാർട്ട് ചക്ര നിങ്ങളൊന്നും വർക്ക് ചെയ്യും കാരണം ഇത് ഈ ഒരു ഇരുപണിയിൽ ഹാർട്ടും സാക്വലും ത്രോട്ടൊക്കെയാണ് മെയിൻ ആയിട്ട് ഹാർട്ടിലൂടെ ഹാർട്ടിലൂടെയാണ് നമുക്ക് ഫീലിങ്സ് ഒക്കെ കിട്ടുന്നത് മെസ്സേജസ് ഒക്കെ കിട്ടുന്നത് ഓക്കെ ജസ്റ്റിസ് സ്റ്റാർ കാർഡ് ഉണ്ട് സ്റ്റാർ എന്താണ് കംപ്ലീറ്റ് ആണ് അല്ലെ നമ്മള് സോൾ ലെവലിലേക്ക് എത്തിക്കണം ഇതൊരു പേഴ്സൺ ആണ് ഈ എന്ന് ഉദ്ദേശിക്കുന്നത് ബോഡി കോൺഷ്യസ് അല്ല ആ ഒരു പോസ്തു ശരീരബോധം അല്ല അവർ സബ് കോൺഷ്യസ് അല്ലെങ്കിൽ സോൾ കോൺഷ്യസിലേക്ക് എത്തുകയാണ് അല്ലെങ്കിൽ നിങ്ങൾ എത്തണം സെവൻ ചക്ര മെഡിറ്റേഷൻ ചെയ്യണം ഏഴ് സ്റ്റാർസ് ഉദ്യിക്കുന്ന നമ്മുടെ പ്ലാനറ്റ്സിനെയും നമ്മുടെ ചക്രയകളിയാണ് അത് ആക്ടിവേറ്റ് ചെയ്യണമെന്ന് കൂടിയാണ് പറയുന്നത് സബ് കോൺഷ്യസ് കോൺഷ്യസ് മൈൻഡിന്റെ ബാലൻസ് കൊണ്ടുവരണം ബാലൻസ് ഒക്കെ നന്നായിട്ട് ഇനി ലൈഫിൽ വരികയാണെന്നു പറയുന്നത് ഈ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുമ്പോൾ ഭയങ്കര ആയിട്ട് ഡിസ്റ്റോർട്ടഡ് എനർജി ആണെങ്കിൽ അവർ എവൻഡായിട്ട് ഒരു മെച്ചോർഡ് കിങ് ഓഫ് കപ്പ് കിങ്ങിന്റെ എനർജിയിലോ വരുന്നുണ്ട് കപ്പ് ഉണ്ട് അല്ലെ ഈ കപ്പ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ ഇമോഷൻ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ലവ് ആണ് അത് അപ്യൂർ ലോ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അടുത്തേക്കാട് നോക്കൂ എക്സ്ചേഞ്ച് ചെയ്യുന്നു ടു ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത് റീയൂണിയൻ റീകൺസൾട്ടേഷൻ മീറ്റ് ചെയ്യാം പ്രണയം പഴയതുപോലെ നിങ്ങൾ രണ്ടുപേരും വീക്കണ്ടായിട്ടുള്ള ലവ് ആണ് സ്പിരിച്വൽ ലവ് ഒരു ഡിവൈൻ ലവ് ആട്ടോ പറയുന്നത് അല്ല അത് ഫിസിക്കൽ ലെസ്റ്റർ ഒന്നും അല്ല ഒരു ഡിവൈൻ ആയിട്ടുള്ള ലവ് നടക്കാൻ ചാൻസസ് ഉണ്ട് അതുപോലെ ടെൻ ഓഫ് കപ്പ്സ് ആണ് ബോട്ടം കിട്ടിയിട്ടുള്ളത് അത് ചെറിയ തോതിൽ ഒരു നെഗറ്റീവ് എനർജീസ് ഉണ്ട് ഡബിൾ എനർജി പോലെ അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക ഡബിൾ എനർജി ബ്ലാക്ക് എനർജീസ് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് ഞാൻ പറഞ്ഞിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തപ്പോൾ എന്താണ് റെമഡി എന്ന് അത് നിങ്ങൾ ഫോളോ ചെയ്യാം ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ റെസിസ്റ്റ് ചെയ്യാതെ നിങ്ങൾ ആ ഫ്ലോറിൽ പോവാം എപ്പോഴും ഡിവൈന ഒക്കെ എപ്പോഴും മെഡിറ്റേഷൻ എന്ത് ടെൻഷൻ വന്നാലും അപ്പോൾ മെഡിറ്റേഷൻ ചെയ്ത് ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുക ചിലപ്പോൾ കുറച്ചധികം വേണ്ടി ഒരുക്കാം നിങ്ങൾ ഡിവൈനുമായിട്ട് അത്ര അകലായിരിക്കും നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പം അത്രയും അടുത്ത് എത്തണമെങ്കിൽ നമ്മളുടെ ഭാഗത്ത് നിന്ന് കുറച്ച് കുറച്ച് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് മാത്രമേ നമുക്ക് അതിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ ഓക്കെ അപ്പോൾ ലവ്വേഴ്സ് കാർഡുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂണിവേഴ്സുമായിട്ട് ഡിവൈനുമായിട്ട് കണ്ടുമുട്ടിച്ച പേഴ്സൺ ആയിരിക്കാം ഓക്കെ ലവേഴ്സ് എന്ന് പറയുന്നത് സോൾമെയ്റ്റ് സോൾമേറ്റ് ഉണ്ടായിരിക്കാം പക്ഷേ ഇതിട്ട് ഇൻഫ്ലുയൻസ് ആണ് കാണുന്നത് ട്വിൻ ടുഫു കണക്ഷൻ ആണ് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് നിങ്ങളുടെ ലൈഫിൽ നല്ലതായിട്ടുള്ള ഒരു പേഴ്സൺസ് ആണ് ഇനി വരാൻ പോകുന്നത് ഇത്രയും നിങ്ങൾ ട്വിൻ ഫ്ല നിങ്ങൾക്ക് മീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പേഴ്സൺ അറിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് അങ്ങനത്തെ ഒരു പേഴ്സൺ വരുന്നുണ്ട് നിങ്ങൾക്ക് ലവ് ഓഫർ തരുന്ന നല്ലൊരു ഫാമിലി ലൈഫും ഹാപ്പി ലൈഫ് മാരിഡ് ആയിട്ട് ഫാമിലി ലൈഫാണ് കാണിക്കുന്ന കുട്ടികളും ഒരു ആകുട്ടി പെൺകുട്ടിയൊക്കെ ഉണ്ടാവുന്നുണ്ട് അല്ലെങ്കിൽ രണ്ട് പേര് നല്ല എൻജോയ് ചെയ്യുന്ന ഒരു ആ ഒരു ടെൻ ഓഫ് കപ്പ്സ് പത്ത് കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻ ഔട്ട് ഓഫ് ആണ് അത്രയും എല്ലാ രീതിയിലുള്ള ഹാപ്പിനെസ്സൊക്കെ നിങ്ങൾ സന്തോഷപരമായിട്ട് ജീവിക്കുന്നു നമ്മുടെ ലൈഫിൽ രണ്ട് ഘട്ടമായിട്ട് പറയാം ആദ്യത്തെ ചൈൽഡ്ഹുഡ് ടു ഒരു അഡൽറ്റ് വരെയുള്ള സ്റ്റേജ് നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള എല്ലാ വെൽത്തും എല്ലാം കിട്ടിയിട്ടുള്ള ലൈഫാണെങ്കിലും നെക്സ്റ്റ് ലൈഫിലേക്ക് പോകുമ്പോൾ അത് കുറച്ച് ചലഞ്ചസ് ഫേസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ചെറുതീലെ ചലഞ്ചസ് ഫേസ് ചെയ്തവരാണെങ്കിൽ നെക്സ്റ്റ് ലൈഫിലേക്ക് അത് ഹാപ്പിനെസ് കൊണ്ടുവരുന്നതാണ് അതെനിക്ക് അങ്ങനെ ഒരു ഫീൽ ചെയ്തിട്ടുണ്ട് അങ്ങനെ കുറെ പേരുടെ ലൈഫ് ഞാനൊന്ന് ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് അങ്ങനെ അപ്പം അതുപോലെ നിങ്ങൾ നല്ല ചലഞ്ചസിലൂടെ കടന്നു പോയെങ്കിൽ നിങ്ങൾക്ക് ഇനി വരുന്ന ലൈഫ് ഹാപ്പിനെസ് ഉള്ള ലൈഫാണ് ശരിക്കും പറയും നമുക്ക് ഒരു എയ് തേർട്ടീനു ശേഷം ഹാപ്പിനെസ് ഉള്ള ലൈഫാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയാം എന്നാൽ ആ ഒരു സമയത്താണ് ഇതൊക്കെ എൻജോയ് ചെയ്യേണ്ടത് ചെറുതിൽ കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും ആ ഒരു കഷ്ടപ്പാടിൽ നിന്ന് നമ്മൾ പഠിച്ച് നമ്മുടെ ലൈഫ് സക്സസ് ആവാൻ നമുക്ക് ഹെൽപ്പ് എന്ന് പറയുന്നുണ്ട് ഓക്കെ അപ്പോൾ ഇതിൽ കാണുന്ന നമ്പേഴ്സ് അപ്പൊ നിങ്ങൾക്ക് ഈ കാണുന്നവർക്ക് നമ്പേഴ്സ് ഞാൻ പറഞ്ഞു ടെന്ന് കാണിക്കുന്നുണ്ട് ഓൾറെഡി ഇലവൻ ഉണ്ട് കേട്ടോ ഇലവൻ ഇലവൻ കാണുന്നുണ്ടായിരിക്കാം ട്രിപ്പിൾ വൺ കാണുന്നുണ്ടായിരിക്കാം സെവൻറ്റീൻ സെവൻറ്റീൻ അല്ലെങ്കിൽ സെവൻ വൺ വൺ എന്ന നമ്പർ ആയിരിക്കാം ട്രിപ്പിൾ സിക്സ് ഉണ്ടാവും അപ്പം അതുപോലെ സിക്സ് എന്ന് പറയുന്നത് ശരിക്കും അത്ര നല്ല നമ്പറല്ലാണ് പറയുന്നത് നമുക്ക് ഡെഡ്ലി ഡിസീസസ് എസ്ട്രോളജിക്കലി പറയാണ് സിക്സ് ഹൗസ് അസുഖങ്ങളെ സംബന്ധിച്ച് പറയുന്നതാണ് നമുക്ക് എന്തെങ്കിലും അപ്പോ ചെസ്റ്റ് ഭാഗത്ത് അപ്പോ അപ്ഡൻറ്റിന്റെ ഭാഗത്തൊക്കെ എന്തെങ്കിലും അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് ആണ് അപ്പോൾ നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കുക ഹീലനുസരിച്ച് നിങ്ങൾക്ക് അതൊക്കെ മാറാൻ സാധിക്കും അതുപോലെ തേർട്ടീൻ ഉണ്ട് വൺ ത്രീ വൺ ത്രീ വൺ നയൻ ത്രീ ത്രീ നമ്പർ റിപ്പീറ്റ് ത്രീ ചിലപ്പോൾ നയൻ്റെ കൂടെയോ സിക്സിന്റെ കൂടെയോ ഇലവന്റെ കൂടെ ത്രീ വൺ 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 ത്രീ വൺ ത്രീ വൺ എന്നൊക്കെ നമ്പർ കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആണ് റി യൂണിയൻ പോസിബിലിറ്റി വളരെ അടുത്ത് വരുന്നുണ്ട് ഇന്നും പോസിബിലിറ്റി ടെൻ ടെൻ കാണാം ഓക്കെ ഹാർഡ് ചക്കർ ബ്ലോക്ക് ആണെങ്കിൽ ക്രിയേറ്റിവിറ്റി ബ്ലോക്ക് ആവുള്ള ചാൻസസ് അപ്പം ക്രിയേറ്റിവിറ്റി ഇൻക്രൂഡ് ആവുക സാക്രറിൽ ഒക്കെ വർക്ക് ചെയ്യാം സാക്ര സെക്ഷൽ ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസിനും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ ഓവർ ആയിട്ടുള്ളൊരു പ്രൊഡക്ഷൻ അവിടെ വരുന്നത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എനർജി മെഡിറ്റേഷനിൽ ഇരിക്കുക ആ ഒരു എനർജി മൗഡിലേക്ക് റൂട്ടിൽ സാക്രൽ നിന്ന് ക്രൗണ്ട് വരെ കൊണ്ടുവന്നിട്ട് പുറത്തേക്ക് അത് റിലീസ് ചെയ്ത് കളയാം അങ്ങനെ നമുക്ക് ചെയ്യാം അങ്ങനെ നമുക്ക് സാക്രലിന്റെ ഓവർ ആയിട്ടുള്ള ഒരു ചിലവർക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്നതാണ് സൺ കാർഡ് ഉള്ളത് കൊണ്ട് ബ്രൈറ്റ് ഫ്യൂച്ചർ ബ്രൈറ്റ് ഹാപ്പി ഫാമിലി ലൈഫ് ചൈൽഡ് ബോർത്ത് ഫോർട്ടിലിറ്റീനും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന കാർഡ് ഭയങ്കര സന്തോഷമായിട്ടാണ് എനിക്ക് ഈ കാർഡിൽ ഫീൽ ചെയ്തത് ബിക്കോസ് സൺ ഉണ്ട് സ്റ്റാർ ഉണ്ട് ടു ഓഫ് കപ്സ് ടെൻ ഓഫ് കപ്സ് ഉണ്ട് ലവേഴ്സ് കാർഡുണ്ട് ഡെത്ത് ഇതൊക്കെ നല്ലതാണ് നമ്മളെ മാറ്റങ്ങളെ കണ്ടില്ലേ നമ്മളെ ന്യൂസിൽ കാണലേ പെട്ടെന്നാണ് ഒരു നിമിഷത്തിലാണ് മരണപ്പെട്ടു പോകുന്നത് കുവൈറ്റിന്റെ ഒക്കെ സംഭവങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല പക്ഷെ ഇപ്പൊ ഒരു മാസങ്ങളിൽ കൂടുതലും ഫയർ എനർജിയാണ് കൂടു കൂടുതലായി നിൽക്കുന്നത് ഫയർ ജൂപ്പീറ്റർ ആ അപ്പൊ ആ ഒരു എനർജി കൂടുന്നത് കൊണ്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യാം എല്ലാത്തിനും പഞ്ചഭൂതങ്ങളോട് പ്രകൃതിയോട് എന്നും ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യാം പ്രകൃതിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു കാര്യങ്ങൾ ചെയ്യരുത് എസ്പെഷ്യലി വേസ്റ്റ് അങ്ങനത്തെ ഒക്കെ ചെയ്യരുത് ഇതൊക്കെ എല്ലാം ഒരാൾ കാണുന്നുണ്ട് ഓക്കെ നമ്മൾ ഈ ആർക്ക് ആരും കാണുന്നില്ല പക്ഷെ ഇതൊക്കെ നോട്ട് ഡൗൺ ആണ് കാരണം അപ്പൊ അതിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും അപ്പോൾ എല്ലാത്തിനോടും പ്രകൃതിയോടും നിങ്ങൾ ഇപ്പം ഇങ്ങനത്തെ ദുരിതങ്ങളും ഓരോ ന്യൂസസ് ബാഡ് ന്യൂസസ് കേൾക്കുമ്പോൾ അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് എല്ലാവർക്കും ലോകത്ത് എല്ലാവരും പ്രൊട്ടക്ഷൻ കൊടുക്കുക ഓറെ പ്രൊട്ടക്ട് ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും നല്ല രീതിയിലുള്ള ലൈഫ് ഉണ്ടാവട്ടെ ഇങ്ങനത്തെ അപകടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ നിങ്ങൾ എപ്പോഴും പ്രകൃതിക്കും ശാന്തി കൊടുക്കും പ്രകൃതിയും അശാന്തി തുടങ്ങുവാണ് ബിക്കോസ് നമ്മുടെ എനർജീസ് അത്രയും ബാക്ക് മീൻസ് ലോ ആവുന്നത് കൊണ്ടാണ് അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വീഡിയോ ചെയ്ത് കൂടുതൽ കൂടുതൽ വീഡിയോയിലൂടെ ഞാൻ ഒരു ഗൈഡൻസസ് കൊടുക്കുന്നുണ്ട് എല്ലാവരും കൈൻഡ്ലി അത് ഫോളോ ചെയ്ത് മാക്സിമം നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുവാൻ അനുസരിച്ച് നിങ്ങളുടെ ലൈഫിലും നിങ്ങളുടെ ഫാമിലിയിലും ഒക്കെ ചേഞ്ചസ് വരും ഓക്കെ സോ ഇതാണ് റീ യൂണിൻ പോസിബിലിറ്റി വെരി ഹൈ ആയിട്ട് കാണിക്കുന്നുണ്ട് കുറേ പേർക്ക് മാരേജ് പോസിബിലിറ്റി ഉണ്ട് അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ റിയൂണിയൻ യൂണിയൻ പോസിബിലിറ്റി നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യാം അതൊരു നല്ലൊരു ഹാപ്പി ന്യൂസ് ആണ് ഓക്കെ വേറെ റിലീജിയസ് പേഴ്സൺസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അവർക്ക് ഇതിനെക്കുറിച്ച് ആരുടെയെങ്കിലും അറിയില്ല അപ്പോ എന്തെങ്കിലും മോശമായിട്ട് കമന്റ് ഇടാം പക്ഷെ അത് അവർക്ക് തന്നെ ലൈഫിൽ വേറെ രീതിയിൽ ബ്ലോക്സ് കൊണ്ടുവരും അങ്ങനെയാണ് കാരണം ഇതൊരു ഡിവൈനെ നിഷേധിക്കുന്ന രീതിയിലാണ് അല്ലെ അവർക്ക് താല്പര്യം ഇല്ലെങ്കിൽ അത് റീഡ് ചെയ്യേണ്ട അങ്ങനത്തെ ഒരു കമന്റ് ഇട്ടത് കൊണ്ട് എന്താണ് പക്ഷെ അവരുടെ ഉള്ളിലേയാണ് അവർ പുറത്തേക്ക് ഇടുന്നത് അത്രയും നെഗറ്റീവ് എനർജീസ് കൂടുതലാണെന്നാ പറയുന്നത് അതുകൊണ്ടാണ് ഇത്രയും സംഭവങ്ങളൊക്കെ വരുന്നത് എല്ലാവരും എല്ലാ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും പ്രകൃതിക്കും എല്ലാവർക്കും വേണ്ടിട്ട് വർക്ക് പ്രേ ചെയ്യണം കേട്ടോ ഓക്കെ അതൊരു അഡ്വൈസായിട്ട് ഞാൻ പറയുന്നുണ്ട് അത് അവർ കുറെ ഇല്ലാതെ ഇല്ലാതെ ചെയ്യുന്നത് നമ്മളോടും കൂടി അത് എനർജി വരും അതാണ് ഈ മാസീവായിട്ട് പ്രയർ ചെയ്യുന്നത് വളരെ നല്ലതാണെന്ന് പറയുന്നത് എപ്പോഴും വൈബ്രേഷൻസ് പെട്ടെന്ന് കൂടാം കൂടുന്നത് വളരെ നല്ലതാണ് ഈവനിങ് ഒക്കെ മെഡിറ്റേഷൻ ചെയ്യുന്നത് ഒരുമിച്ച് വീട്ടിലെല്ലാവരും കൂടി മെഡിറ്റേഷൻ ഒക്കെ ചെയ്യണമെങ്കിൽ വളരെ നല്ലതായിരിക്കും